പഴംപൊരിയൊക്കെ എല്ലാവരും ഉണ്ടാക്കും. എന്നാലും പഴംപൊരി ഉണ്ടാക്കണേ നമുക്ക് പഴമൊക്കെ വേണ്ടേ? അപ്പോൾ പഴമൊന്നുമില്ലാതെ നമുക്ക് ചോറ് വെച്ചിട്ട്, അതും ബാക്കിയായിട്ടുള്ള ചോറൊക്കെ വെച്ചിട്ട് പഴംപൊരിൻ്റെ അതേ രൂപത്തിലും ഇനിയിപ്പോൾ മധുരത്തിലോ എരിവിലോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പലഹാരം കൊണ്ടാണ് കേട്ടോ നമ്മളിന്ന് വന്നുകിണത് മക്കളെ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കി അടിപൊളി പലഹാരം എങ്ങനെ ഉണ്ടാക്കണമെന്നും ഇതിലേക്ക് എത്ര ചോറ് വേണമെന്നൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് നോക്കുക. അപ്പോൾ ദാ ഞാൻ ആ ഒരു പലഹാരം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു 1.5 ബൗള് ചോറും അതിലേക്ക് ലേശം മഞ്ഞപ്പൊടിയും ഒക്കെ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് ഇതുപോലൊന്ന് അടിച്ചെടുത്ത് കേട്ടോ. ലേശം വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തേക്കണേ. ഇനിയിപ്പോൾ നിങ്ങളെ വീട്ടിൽ എന്തൊക്കെയാണോ പച്ചക്കറികൾ ഫ്രിഡ്ജിലും കൊട്ടയിലൊക്കെ ഉള്ളതെന്നുണ്ടെങ്കിൽ അതങ്ങോട്ട് എടുത്തോളി കേട്ടോ. ഇനിയിപ്പോൾ അവിടെ ഒന്നും പിശുക്ക് കാണിക്കണ്ട. പിന്നെന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ ഒരുപാട് പച്ചക്കറി ഒന്നും എടുത്തിട്ടില്ല, എൻ്റെ അടുത്തുള്ളത് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പം നിങ്ങളെ കയ്യിൽ ചിലപ്പോൾ എന്നെക്കാളും കുറച്ച് കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ അത് എടുത്തോളി. കാരണം ഈ ഒരു പലഹാരത്തേക്ക് പച്ചക്കറിയാണ് മെയിനായിട്ട് നമുക്ക് വേണ്ടത് കേട്ടോ. ഇനിയിപ്പോൾ ഒന്നുമില്ലെങ്കിൽ എന്താ പറയുക, കുറച്ച് ഉള്ളിയും തക്കാളിയൊക്കെ ഇല്ലാത്ത വീട് എവിടെ ഉണ്ടാകുക? അപ്പം ഇനിയിപ്പം ക്യാരറ്റും ഒന്നുമില്ലെങ്കിലും. അപ്പം ഞാൻ ഇപ്പം അതിന് വേണ്ടിയിട്ട് ഇങ്ങോട്ട് നോക്കിയാണി ഒരു ബോംബായിലിൻ്റെ ഒരു മുക്കാ ഭാഗവും ഇതൊക്കെയാണ്, ഒരു കോഴിമുട്ടയും, പിന്നെ നോക്കിയാണ് ഇതാണ് കേട്ടോ ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു ക്യാരറ്റും പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചും പച്ചമുളകും കരിവേപ്പിൻ്റെ ഇലയും അത്രയൊക്കെ എടുത്തിട്ടുള്ളൂ, ഒത്തിരി മല്ലിച്ചപ്പും. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ നമുക്കിതെല്ലാം കൂടി ഒന്നേ നന്നായിട്ടൊന്നിട്ട് വാട്ടിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഉറ്റിച്ച് കൊടുത്തുകാണ്ട് ഇതേപോലെ നന്നായിട്ട് അങ്ങോട്ട് വാട്ടിയെടുത്തതിന് ശേഷം, അപ്പോൾ വാട്ടുന്ന സമയത്ത് ലേശം ഉപ്പും കൂടി ഇട്ടാൽ ഉഷാറായിട്ട് അങ്ങോട്ട് വാടും കേട്ടോ.
ഒരുപാട് അങ്ങോട്ട് സോഫ്റ്റ് ആവണ്ട. പിന്നെ അതുപോലെ തന്നെ തീയൊക്കെ ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് കുറച്ച് സമയം ഒന്ന് മൂടി വെച്ചാൽ പിന്നെ നമുക്കൊരുപാട് സമയം ഇളക്കേണ്ട ആവശ്യമൊന്നും വരില്ല കേട്ടോ. അപ്പോൾ പച്ചക്കറി ചെയ്യണ സമയത്ത് കത്തിക്കണ കാര്യം നല്ലോണം ശ്രദ്ധിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ സൈഡൊക്കെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് മൂടി വെക്കുകയാണ് കേട്ടോ. അത് മൂടി വെച്ചാൽ എന്താ പറയുക, പെട്ടെന്ന് തന്നെ ഇത് റെഡി ആയിട്ട് കിട്ടും. അപ്പോൾ മൂടി വെക്കുന്ന സമയത്ത് ഒന്ന് തീ കുറക്കണം, അത് പ്രത്യേകം പറയാണ്. അപ്പോൾ അതാ ഒരു ഇത്തിരി സമയമൊക്കെ ഒന്ന് മൂടി വെച്ച് പിന്നെ ഒരു പ്രശ്നം ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഞാൻ വീഡിയോ ഓണാക്കിയ ഓർമ്മക്ക് ഇതിലേക്ക് ഞാൻ ഒരു 1/4 ടേബിൾ സ്പൂൺ മുളക് പൊടിയും അതുപോലെ തന്നെ ലേശം എന്താണ് ഒരു അര ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും കുറച്ച് ഗരം മസാലയും ലേശം കുരുമുളക് പൊടിയും ഒക്കെ ഇട്ട് കൊടുത്തിന് കേട്ടോ. പക്ഷെ അതിനൊന്നും വീഡിയോ ഇല്ല, ഒക്കെ സ്കിപ്പായി പോയിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഒരൊറ്റ കോഴിമുട്ടയും പൊട്ടിച്ചിട്ട് അതൊന്നിങ്ങനെ ചെയ്ത് കൊടുത്തതൊക്കെ മുളക് പൊടി ഇതൊന്നും മൂടിയൊന്നും വെച്ചിട്ടില്ല. അത് പക്ഷേ എന്താ അറിയില്ല, വീഡിയോ കാണാനില്ല. അപ്പം നിങ്ങളത് ഇട്ട് കൊടുക്കണമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ മുളക് പൊടീൻ്റെ ഇതിനൊക്കെ ബോട്ടിലൊക്കെ കാണിച്ചു തന്നത്. അപ്പം നിങ്ങൾ ഈ വീഡിയോ ഫുള്ള് കാണാഞ്ഞാൽ നിങ്ങളിതൊന്നും ഇടാതെ നിങ്ങൾ ഉണ്ടാക്കും. അപ്പോൾ ഒരുപാടൊന്നും ഇടണ്ട, കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതുപോലെ തന്നെ ലോ ഫ്ലെയിമിൽ വെക്കുക, അല്ലാഞ്ഞാൽ പൊടികളൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ പൊടികളുടെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറണ വരെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ആണ് നമുക്ക് ആ ഒരു നടുഭാഗം ഒന്ന് ഇതാക്കി വെച്ചിട്ട് അതിൽ ആ ഒരു നടുഭാഗത്ത് നമുക്ക് ആ ഒരു കോഴിമുട്ടയും കൂടി പൊട്ടിച്ചൊഴിച്ചെടുത്തിട്ട് നല്ലോണം ഒന്ന് ചെകഞ്ഞെടുക്കാൻ കേട്ടോ വേണ്ടത്. കോഴിമുട്ട ഒരുപാട് അങ്ങോട്ട് വേവണ്ട, ആ ഒരു ബുൾസൈൻ്റെ ഒക്കെ ആ രീതിയിൽ മതിട്ടോ. അപ്പോൾ കൈ ആവി കൊള്ളുണ്ട്. അപ്പോൾ ഇങ്ങനെ എടുക്കട്ടെ. അപ്പോൾ നമ്മുടെ ആ ഒരു മസാലേൻ്റെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരു മസാലേൻ്റെ ഫില്ലിങ്ങിലേക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചിക്കനോ ബീഫോ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കുക. ടേസ്റ്റ് കൂടുതലുള്ളൂ വേണമെങ്കിൽ ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കുക, ഒക്കെ ചെയ്യാം കേട്ടോ. സോയാബീൻ ഇടുക, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഒക്കെ ടേസ്റ്റ് കൂടിയുള്ളൂ, ഗുണം ചെയ്യുകയുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ അടുത്തുള്ളത് മാത്രം, നമ്മളിപ്പോൾ സാധാരണ വീട്ടിലെന്താണോ ഉണ്ടാണ് അത് വെച്ചിട്ടുള്ളൊരു ഫില്ലിംഗ് ആണ് കേട്ടോ കാണിക്കണത്.
ഇനി നമുക്കിതിലേക്ക് ലേശം മൈദമാവോ അതല്ലെങ്കിൽ ഗോതമ്പ് മാവോ രണ്ടാലൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഗോതമ്പ് മാവല്ല ഇട്ടെടുക്കണത്, മൈദമാവാണ്. നമ്മൾ ആ ഒരു ചോറെടുത്തിട്ടുള്ള ആ ഒരു ബൗളുണ്ടല്ലോ, ആ ബൗളിൽ തന്നെയാണ് കേട്ടോ അളക്കണത്. അപ്പോൾ ഒരു 1.5 1.75 ബൗളോളം മൈദമാവ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ആ ഒരു മിക്സ് ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ ആ ഒരു ചോറുണ്ടല്ലോ, ചോറ് അരച്ച് വെച്ചതിലേക്ക് ഞാനൊരു 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചിട്ട് ആദ്യം ഒന്ന് മിക്സ് ചെയ്തേന് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ ഓയിലോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനൊരു 1.5 1.75ഓളം, അതിപ്പോൾ അതിന് കറക്റ്റായിട്ടൊരളവൊന്നുമില്ല. എന്താ വെച്ചാൽ നമ്മളൊരു 1.5 ആ ഒരു ബൗളിൽ ഒരു ബൗള് ചോറ് എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു 1.5 ബൗള്, ഇനിയിപ്പോൾ നിങ്ങൾ ഏത് പൊടിയാണോ ഇട്ടിട്ട് മിക്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഇനിയും അതിലേക്ക് പൊടിയുടെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ പൊടി ഇട്ടിട്ട് ഒന്ന് നമുക്ക് സാധാരണ പത്തിരി, ചപ്പാത്തി, ഭൂരിയൊക്കെ കുഴക്കണ ആ ഒരു കറക്റ്റ് പാകാണ് വരെ പൊടിയിട്ടിട്ട് ഒന്ന് നല്ലൊരു നമുക്ക് പൊറോട്ടക്കൊക്കെ നമ്മൾ മാവ് കുഴക്കൂലേ, ആ ഒരു രീതിയിലാക്കി എടുക്കാണ്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇതാ ഞാൻ ഏകദേശം ഒരു 1.75 പൊടിയോളം, ഒരു 1.75 ബൗളോളം പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾ ഗോതമ്പ് മാവിലാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷെ അരിപ്പൊടിയിൽ ഇത് ചെയ്യണ്ട കേട്ടോ. അരിപ്പൊടിയിൽ നമ്മളിത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഹാർഡായിട്ടിരിക്കും, നല്ലൊരു ഉറപ്പ്, ക്രിസ്പി കൂടുതലായിരിക്കും. അപ്പോൾ മൈദയിലോ ഗോതമ്പിലോ ചെയ്യുക, അതൊക്കെ നിങ്ങളെ ഇഷ്ടം. അപ്പോൾ ഞാനിപ്പോൾ ഇതൊന്ന് കുഴച്ച് ഇത് അതുപോലൊന്ന് വട്ടുണ്ടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് സ്പാച്ചിലല്ലാന്നുണ്ടെങ്കിൽ കത്തി കൊണ്ട് ഇതുപോലൊന്ന് വെട്ടിയെടുത്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ പിച്ചെടുത്തിട്ട് ഓരോ വട്ടിങ്ങനെ ആക്കിയെടുത്താലും മതിയാവും. അപ്പോൾ വട്ടൊക്കെ പല വലുപ്പത്തിലുണ്ട്. അപ്പോൾ കറക്റ്റ് വലുപ്പം വേണമെങ്കിൽ കറക്റ്റിന് കട്ട് ചെയ്യുക. ഇതിപ്പം കുറച്ച് ചെറുതും കുറച്ച് വലുതും ഒക്കെ ഉണ്ട്. അതിനൊന്നൊരു കുഴപ്പമില്ല കേട്ടോ. അതിനിപ്പോൾ നമ്മൾ അച്ചിലൊന്നും ചെയ്യല്ലല്ലോ, നമ്മൾ സാധാരണ പരത്തിയിട്ട് ഒക്കെ ചെയ്യല്ലേ. അതുകൊണ്ട് തന്നെ പത്തിന്റെ വട്ടിൻ്റെ വലുപ്പമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടത്തിന് ഇനിയിപ്പോൾ കുറച്ചും കൂടി വലുപ്പത്തിൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, കുറച്ചും കൂടി ചെറുപ്പത്തിൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതെങ്ങനെയാണോ ചെയ്യണത് അതിനനുസരിച്ചിട്ട് നമ്മൾ പലഹാരം ചെറുതായിട്ട് വരും, അത്രയേ ഉള്ളൂ.
അപ്പോൾ ഇതാ മുഴുവനും ഞാൻ ഇതുപോലൊന്ന് ഇതാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു ചോറ് വെച്ചിട്ട് ചെയ്യുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റുമാണ്. അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് നല്ല സോഫ്റ്റായിട്ട് ഒരുപാട് കുഴക്കാനോ ഒന്നും നിൽക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ ഞാനിത് പരത്തിയെടുക്കണ്ടേ. പരത്താനിപ്പം ചില ആൾക്കൊക്കെ ഒരുപാട് ആളുകൾക്ക് പരത്താൻ അറിയാത്ത ആളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ ഞാൻ ഈ പരത്തണ പോലെ പരത്തിയാൽ മതി. ഇതിപ്പോൾ ഇനിയിപ്പോൾ പല രീതിയിലും ആയിരിക്കും, ഒരു സൈഡ് വലുതും ഒരു സൈഡ് കട്ടിയും ഒക്കെ ഉണ്ടാവും. അതിനൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഏത് പരത്താൻ അറിയാത്തവർക്കും ഈ ഒരു പലഹാരം വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ നിങ്ങൾ കണ്ടില്ലേ, ഞാൻ പരത്തിച്ച് തന്നെ ഇന്ത്യൻ്റെ ഭൂപടം പോലെയൊക്കെ ഉണ്ട് കേട്ടോ. പത്തിരി പരത്തുന്ന കാര്യത്തിൽ ഞാൻ എല്ലാവരേക്കാളും മുന്നിലാണ്, നല്ലോണം അറിയാം. അത് ഈ ഒരു പത്തിരി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും. അപ്പം എന്ത് ചെയ്യുക, ഇങ്ങനെ പ്രത്യേകിച്ച് കാര്യമൊന്നും ചെയ്യാനില്ല. അതൊന്ന് പരത്തിയിട്ട് ഇതാ ലേശം അതിൻ്റെ നടുവിലായിട്ട് നമ്മുടെ ഫില്ലിംഗ് ഒന്ന് വെച്ചെടുത്തിട്ട്, ഫില്ലിംഗ് ഒക്കെ നിങ്ങൾക്ക് എത്രത്തോളം വേണോ അതിനനുസരിച്ചിട്ട് വെച്ചെടുത്തോളൂ കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് മടക്കിയെടുത്താൽ മതി, പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അപ്പോൾ നമ്മളിത് ഇതാ ഇങ്ങനെ മടക്കുക, ഇങ്ങനെ മടക്കുക, ഇങ്ങനെ മടക്കുക. അപ്പോൾ ഒന്നുകൂടി കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് ഇതാ കുറച്ചൊന്നിങ്ങനെ സൈഡിലേക്ക് മടക്കുക, എന്നിട്ട് ഇങ്ങനെ ഉരുട്ടി കൊടുക്കുക. അപ്പോൾ നമ്മൾ പത്തിരി പരത്തിയെടുത്ത് കുഴപ്പമുണ്ടോയെന്നൊന്നും മനസ്സിലാവില്ല. എത്ര നല്ല റൗണ്ടാക്കി പരത്തിയാലും ഇതേ ഷേപ്പിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതല്ല നമ്മളിപ്പോൾ എന്നെ പോലെ പരത്തണോടത്ത് വലിയ കുറച്ച് ബേക്കിലുള്ളവർക്കൊക്കെ എന്നാലും നല്ല പോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അത് റോൾ ചെയ്തെടുക്കണ ഒന്ന് കറക്റ്റായാൽ മതി. ഇപ്പം ഞാൻ ചെയ്ത പോലെ തന്നെ രണ്ട് സൈഡിലേക്കൊന്ന് മടക്കി അങ്ങനെയൊക്കെ ചെയ്താൽ മതിയാവും. അപ്പം ഞാൻ രണ്ട് രീതിയിൽ കാണിക്കണമെന്ന് പറഞ്ഞല്ലോ. ഒരുപാട് കുട്ടികൾക്ക് ഇതുപോലെ മധുരമുള്ള പലഹാരമായിരിക്കും ഇഷ്ടമുണ്ടാവുക. എന്നാൽ ചില കുട്ടികൾക്കൊക്കെ ഇതുപോലെ നമ്മൾ സമൂസൻ്റെ ഫില്ലിംഗ് ഒക്കെ വെച്ചിട്ടുള്ള പലഹാരമായിരിക്കും ഇഷ്ടമുണ്ടാവുക. പിന്നെ നമ്മൾ സാധാരണ നമ്മൾ വലിയവർക്കൊക്കെ ഏതായാലും ഇഷ്ടമുണ്ടാവല് മസാല ഫില്ലിംഗ് ആയിരിക്കും അല്ലേ. അത് എനിക്കങ്ങനെയായിട്ട് ഇഷ്ടം. അപ്പം ഇനിയിപ്പോൾ നിങ്ങൾക്കൊക്കെ എങ്ങനെയാണോ ഇഷ്ടം അനുസരിച്ചിട്ട് ചെയ്യാം. ചിലവർക്ക് എന്നാൽ ഇതന്നെ ആയിരിക്കും ഇഷ്ടം. അപ്പം ഞാൻ ഒരു മുറി തേങ്ങയും അതുപോലെ തന്നെ അതിലേക്ക് ഒരു അര ബൗള് ഏകദേശം ഒരു 4-5 ടേബിൾ സ്പൂണോളം ഉണ്ടാവും അവലും ലേശം ഏലക്കാപ്പൊടിയും ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുത്തിട്ട് ബാക്കിയുള്ള ബോള് ഇതുപോലൊന്ന് പരത്തിയെടുക്കാൻ കേട്ടോ. എന്നിട്ട് അത് കുറച്ച് വലുപ്പത്തിലാട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്, കാരണം ഫില്ലിങ് ഒരുപാടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് വലുതാക്കി പത്തിരി പരത്തിയിട്ട് റോളൊന്ന് വലുതാക്കി എടുക്കുകയാണ്. ഇതും സിമ്പിളാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് രീതിയിലും ചെയ്യാം. എന്നിട്ട് നമുക്കിതിന് ചെറുതായിട്ടൊരു ഇതാ ഇതുപോലൊന്ന് ഡിസൈനൊക്കെ കൊടുക്കട്ടോ. ഇത് നമ്മുടെ ഡിസൈൻ കൊടുക്കണോട് കൂടി തന്നെ ഇത് നല്ലോണം ഒട്ടിക്കിട്ടാനും ഇത് സഹായിക്കും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ സാധാരണ ചില ആളുകളൊക്കെ ഉണ്ട് മൈദമാവ് കൊണ്ടൊക്കെ ഒന്ന് ഒട്ടിച്ചെടുക്കില്ല, അതിനൊന്നും ആവശ്യമില്ല കേട്ടോ. കാരണം നമ്മൾ ഈ ഒരു പത്തിരി ഒന്ന് വാട്ടിയെടുക്കുക ഒന്നും ചെയ്തിട്ടില്ല. സാധാരണ ഇത്തരം റോളുകളൊക്കെ ഉണ്ടാക്കുമ്പം ഒരു പത്തിരിയൊക്കെ പരത്തി അത് നമ്മൾ ഒന്ന് വാട്ടിയെടുക്കും, എന്നിട്ട് കട്ട് ചെയ്യും, എന്നിട്ട് ആ ഒരു പശയൊക്കെ വെച്ചിട്ട് ഒട്ടിക്കും, അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കാറ്. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മളത് വാട്ടിയെടുക്കുക, സമോസൊക്കെ ഉണ്ടാക്കുന്ന പോലെ വാട്ടിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ സാധാരണ ഇങ്ങനെ പരത്തുക, എന്നിട്ടിങ്ങനെ ചെയ്യുമ്പോൾ എന്താ അറിയോ, നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും.
അപ്പോൾ അതാ ഞാൻ കുറച്ച് വലുതാക്കിയിട്ട് തന്നെ മധുരമുള്ള ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മധുരമില്ലാത്തതാണ് കേട്ടോ മറ്റത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മധുരമുള്ളൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എന്നാൽ പിന്നെ പ്രശ്നമില്ലല്ലോ, ആദ്യം തന്നെ എരിവുള്ള ചെയ്യണ്ട, പൊട്ടിച്ചാടൊന്നുമില്ല. എന്നാലും നമുക്ക് ആദ്യം തന്നെ മധുരമുള്ളത് ചെയ്യാം. മധുരമുള്ള ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരുപാട് ഓയിലൊന്നും ഒഴിക്കണ്ട കേട്ടോ. ഇതുപോലെ പരന്ന ചട്ടിയിൽ വെച്ചാൽ എന്താണുള്ള ഗുണം എന്ന് വെച്ചാൽ നമുക്ക് പരന്ന ചട്ടിയിലാകുമ്പോൾ അത് നല്ലൊരു കുറച്ച് തോനിട്ടിട്ട് നമുക്ക് വേഗം ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത് ഒരുപാട് ലോ ഫ്ലെയിമിലൊന്നും വെക്കണ്ട, ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി. നമ്മുടെ ഒരു പത്തിരിക്ക് ഒരുപാട് അങ്ങോട്ട് കട്ടിയൊന്നുമില്ലല്ലോ, നല്ല നേർമ പത്തിരിയല്ലേ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് വെച്ചാൽ പെട്ടെന്ന് റെഡിയായിട്ട് കിട്ടും കേട്ടോ. പിന്നെ ഉള്ളിലെ ഫില്ലിംഗ് എന്ന് പറഞ്ഞാൽ തേങ്ങയും പഞ്ചസാരയും അവലൊക്കെ അല്ലേ. അപ്പോൾ അതിപ്പോൾ ഇനിയിപ്പോൾ വേവേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ പുറം ഭാഗത്തുള്ള ആ ഒരു പത്തിരി വെന്തിട്ടാന്നുള്ളല്ലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ നമുക്കിത് ഇട്ടുകൊടുത്ത് അതുപോലെ തന്നെ പെട്ടെന്ന് അങ്ങോട്ട് തിരിച്ചിട്ട് കൊടുത്ത് ഈ ഒരു ഗോൾഡൻ ബ്രൗൺ കളറായിരിക്കുന്ന സമയത്ത് നമുക്കിത് കോരി മാറ്റുകയും ചെയ്യാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു പലഹാരമാണ് കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അതൊരു ഒന്നൊന്നര ടേസ്റ്റാണ്. ഇപ്പം നിങ്ങൾ തേങ്ങാപ്പണ്ട് ഉണ്ടാക്കുമ്പോൾ വേണമെങ്കിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ ഒന്ന് വറുത്തിട്ട് ചേർത്ത് കൊടുക്കുക, നെയ്യിൽ വറുത്തിട്ട്, അതുപോലെ തന്നെ അവലും ഒന്ന് വറുത്തിട്ട് ചേർത്ത് കൊടുക്കുക, ഒക്കെ നിങ്ങൾ ഇഷ്ടമാണ്. പക്ഷെ ഞാനിപ്പോൾ ഇവിടെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതി ഏതാണോ അതാണ് കേട്ടോ കാണിക്കണത്. അതൊക്കെ ഏതാ വളരെ സിമ്പിൾ വെച്ചാൽ വളരെ സിമ്പിളായിട്ട് ചെയ്യുന്ന രീതി. അപ്പോൾ കാണുമ്പോൾ വിചാരിക്കും ഇത് ചിക്കൻ റോളാണെന്ന്, അല്ലാന്നുണ്ടെങ്കിൽ പഴംപൊരിയാന്നൊക്കെ തോന്നും കേട്ടോ. പക്ഷെ അതൊന്നുമല്ല, നമ്മൾ സാധാരണ എരിവും മധുരമുള്ള ഇഷ്ടപ്പെട്ട കടിയാണ്. ഇതിപ്പോൾ നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങുകയാണെങ്കിൽ എന്തായാലും ചുരുങ്ങിയതൊരു 12 രൂപയെങ്കിലും കൊടുക്കേണ്ടി വരും കേട്ടോ. ഇതിപ്പോൾ എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ ചിക്കൻ റോളാക്കിയിട്ട് മാറ്റാം. പിന്നെ നമ്മളിതിലേക്ക് ബ്രെഡ് ക്രംസോ കോഴിമുട്ട സ്പ്രെഡ് ചെയ്യേ ഒന്നും ചെയ്യേണ്ടി വരുന്നില്ല. കണ്ടില്ല എന്ത് ഭംഗിയുണ്ട് കാണാനെന്നറിയോ. എന്നാലിത് കഴിക്കാൻ വല്ലാത്തൊരു ടേസ്റ്റാണ് കേട്ടോ. രാവിലൊക്കെ മക്കൾക്ക് ഒരുപാട് ഇഷ്ടമാവും. ഇനിയിപ്പോൾ വൈകുന്നേരങ്ങളൊക്കെ മക്കൾ വരുമ്പോൾ എന്താ നമ്മൾ ഉണ്ടാക്കുക എന്ന് വിചാരിച്ചിട്ട് ഒരുപാട് ഉമ്മമാർ ടെൻഷനാവാറുണ്ട് അല്ലേ. അപ്പം അങ്ങനെയുള്ള ഉമ്മമാർക്കൊക്കെ എന്താ, നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവും ചോറ്. അതിനിപ്പോൾ ചോറ് ബാക്കി വരണമെന്നൊന്നുമില്ല. രാവിലെ ചോറ് തീമിടുമ്പോൾ തന്നെ ഒരു അര ഗ്ലാസ് അരി ഒന്നങ്ങോട്ട്, അരൊന്നും വേണ്ട കേട്ടോ, ഒരു കാ ഗ്ലാസ് അരി ഏറിട്ടാൽ നമുക്ക് ആ ഒരു വൈകുന്നേരം അതിൽ നിന്ന് ലേശം ചോറ് കോരിയിട്ട്, ഇനിയിപ്പോൾ മൈദപ്പൊടി ഗോതമ്പപ്പൊടിയൊക്കെ എല്ലാവരും വീട്ടിലും ഉണ്ടാവും. അപ്പോൾ കുറച്ച് ഗോതമ്പപ്പൊടി മൈദപ്പൊടിയൊക്കെ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചേർത്ത് അതിലേക്ക് ഒരു കോഴിമുട്ടല്ലേ നമ്മൾ ചേർക്കണുള്ളൂ. ഒരു കോഴിമുട്ട വെച്ചിട്ടാണ് ഇത്രയും പലഹാരം നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ ഒരു കോഴിമുട്ട, അതല്ലെങ്കിൽ ഇനി ചിക്കനോ ബീഫൊക്കെ ഉണ്ടെങ്കിൽ അത്, പിന്നെ കുറച്ച് മസാലയൊക്കെ ഉണ്ടാക്കിയാൽ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഒരുപാടെന്ന് വെച്ചാൽ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള പലഹാരം കഴിക്കുകയും ചെയ്യാം, ഒരുപാട് കിട്ടുകയും ചെയ്യും. കുറഞ്ഞ കുറഞ്ഞ ക്യാഷ് കൊണ്ട് നമുക്ക് ഇതന്നെ ഇപ്പോൾ എത്രയോ രൂപയുടേതുണ്ടാവും അല്ലേ. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ എന്തായാലും അത് എങ്ങനെയാണെങ്കിലും പൊരിച്ച എണ്ണയിൽ വീണ്ടും വീണ്ടും ഇട്ട് കോരിയതൊക്കെ ആയിരിക്കും അത്. പക്ഷെ നമ്മളെ വീട്ടിലാകുമ്പോൾ നമ്മൾ നല്ല ഫ്രഷ് എണ്ണയല്ലേ എടുക്കുക. നമ്മളിപ്പോൾ ഇത് ബാക്കിയുണ്ടെങ്കിൽ ഇതിൽ നമ്മൾ മീൻ പൊരിക്കാനും അങ്ങനെയൊക്കെ എടുക്കും. അത് പെട്ടെന്ന് നമ്മളത് തീർക്കുകയും ചെയ്യും. അപ്പോൾ ഇത് കണ്ടില്ലേ, എന്താ പറയുക, നല്ല ഇനിയിപ്പോൾ പൊട്ടിച്ചാടേ മോശമായി ഒന്നും ആയിട്ടില്ല. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു പലഹാരം തന്നെയാണ്. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഈ ഒരു അടിപൊളി പലഹാരത്തിനും നിങ്ങൾ ഒരു ലൈക്കൊക്കെ തരിട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അസ്സലാം.